ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഷാർജ ഷേക്കാണ്. ഇത് ഭയങ്കര സിമ്പിളാണ്, എല്ലാവർക്കും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ചെറിയ ഐറ്റംസ് മതി. ഇപ്പൊ ബാ. നമ്മളിവിടെ എടുത്തേക്കുന്ന വലിയൊരു പൂവമ്പഴമാണ്. രണ്ട് പൂവമ്പഴമാണ് എടുക്കേണ്ടത്. എൻ്റെ വലുതായതുകൊണ്ട് ഞാൻ ഒരു പൂവമ്പഴമാണ് എടുത്തേക്കുന്നത്. അത് നല്ലോണം ഒന്ന് തൊലി കളഞ്ഞ് നമുക്ക് ചെറുതായി ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ആ കട്ട് ചെയ്ത പൂവമ്പഴം എടുത്തൊരു മിക്സിയുടെ ജാറിനകത്തേക്കിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചാരയും കൂടെ നമുക്കിടാം. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ 4 ടേബിൾ സ്പൂൺ ഇടാം. പിന്നെ അതിനകത്തേക്ക് നമുക്ക് ഒരു 1.75 ടേബിൾ സ്പൂൺ ബൂസ്റ്റ് കൂടെ ഇടാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഹോർലിക്സും ഇടാം. പിന്നെ അത് കഴിഞ്ഞ് ഒരു 15 അല്ലി അണ്ടിപ്പരിപ്പ് കൂടെ ഇടാം. പിന്നെ ഞാൻ ഇവിടെ എടുത്തേക്കുന്ന ഒരു കവർ കടയിൽ മേടിക്കാൻ കിട്ടുന്ന പാലാണ്. അത് ഫ്രിഡ്ജിൽ വെച്ച് കട്ടിയാക്കി അത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നല്ലോണം അടിച്ചെടുക്കണം. അടിച്ച് നമ്മൾ നല്ലോണം എല്ലാം ഒന്ന് അരഞ്ഞ് സെറ്റായി വരണം. ഇതുപോലെ സെറ്റായി വരും. അപ്പോൾ നമുക്ക് മിക്സി ഓഫ് ചെയ്ത് പതുക്കെ ആ മിക്സിയുടെ ജാറൊന്ന് തുറന്ന് ഒരു ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്യാം. ഇതൊന്ന് കുടിച്ച് നോക്കണം മോനെ, ഈ ചൂട് കാലത്ത് സൂപ്പർ. ആ.